ഹായ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കാം നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് ആണിത് നമുക്ക് നോക്കാം ഫോളോയിങ് ആർ ദ ഡീറ്റെയിൽസ് ഓഫ് എ റെയർ ബട്ട് ഡെഡ്ലി ബ്രെയിൻ ഇൻഫെക്ഷൻ റിപ്പോർട്ടഡ് റീസെന്റ് ഇൻ നോർത്തേൺ കേരള വിച്ച് ഓഫ് ദി ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് റോങ് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെയാണ് തെറ്റെന്നാണ് ചോദ്യം വായിക്കാം ദ ഡിസീസ് നോണസ് അമീബിക് മെൻജനോസഫലറ്റിസ് കോസബൈ ദി പെത്തോജൻ ഹിസ്റ്റോളിറ്റിക്ക കോബൈ നെഗ്ലേറിയ ഫൗലേറി യൂഷ്വലി ഫാറ്റൽ ഇൻഫെക്ഷൻ ഓഫ് ദി സെൻട്രൽ നെർവസ് സിസ്റ്റം അതായത് ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡ് ഇവിടെ ഏതാണ് തെറ്റ് ഓൺലി സെക്കൻഡ് എ ഓപ്ഷൻ ഓൺലി സെക്കൻഡ് കോസ്ഡബൈദി പാത്തോജൻ എൻഡമീബിറ്റിക്ക അതാണ് തെറ്റ് അപ്പൊ ശരി ഏതൊക്കെയാണ് ദ ഡിസീസിസ് നോണസ് അമീബിക് മെനിജനോ സഫലിറ്റിസ് കോസ്ഡബൈ നെഗ്ലേറിയ ഫൗലേറി യൂഷ്വലി ഫാറ്റൽ ഇൻഫെക്ഷൻ ഓഫ് ദി സെൻട്രൽ നെർവസ് സിസ്റ്റം ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡ് അടുത്ത ക്വസ്റ്റ്യൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് അബൌട്ട് റെസ്പിറേറ്ററി സിസ്റ്റം ഇൻ ഹ്യൂമൺ ഈസ് ആർ ട്രൂ ഇവിടെ ഏതൊക്കെയാണ് ശരിയെന്നാണ് ചോദ്യം ആൻസർ ഓപ്ഷൻ ബി വൺ ആൻഡ് തേർഡ് ഇറ്റ് കൺസിസ്റ്റ് ഓഫ് നോസ്റ്റൽസ് നാഷണൽ ചാമ്പർ ഫാർനസ് ലാർനസ് ട്രക്കിയ ബ്രോങ്കിയ ആൻഡ് ആൽവിയോളി ഇറ്റ് ഹെൽപ്സ് ടു കീപ് എ സ്റ്റേബിൾ പി എച്ച് വിത്ത് ഇൻ ദ ബോഡി ആൻഡ് മെയിൻറ്റെയിൻ റെസ്പിറേറ്ററി ആക്സിഡോസിസ് ആൻഡ് റെസ്പിറേറ്ററി ആൽക്കലോ അടുത്ത ക്വസ്റ്റ്യൻ വിച്ച് ഓഫ് ദി ഫോളോയിങ് കോമ്പിനേഷൻ റിലേറ്റഡ് ടു വിറ്റാമിൻ ബി കോംപ്ലക്സ് ഈസ് കറക്റ്റ് ഇവിടെ ആൻസർ ഓപ്ഷൻ ബി ബോട്ട് വൺ ആൻഡ് വിറ്റാമിൻ ബി വൺ തയാമിൻ ബെറി ബെറി വിറ്റാമിൻ ബി സെവൻ ബയോട്ടിൻ ടെർമറ്റൈറ്റിസ് ഇവിടെ വിറ്റാമിൻ ബി ടു റൈബോഫ്ലോമിൻ തന്നെയാണ് പക്ഷെ അത് അനീമിയ വിറ്റാമിൻ ബി ത്രീ നിയാസിൻ പെല്ലഗ്രാം അടുത്ത ക്വസ്റ്റിൻ വാട്ട് ഈസ് ദൂണിറ്റ് ഓഫ് ഫോഴ്സ് ഫോഴ്സിന്റെ യൂണിറ്റ് ഏതാണ് ന്യൂട്ടൺ ഓപ്ഷൻ ഡി ലെവൻ പോയിന്റ് കിലോമീറ്റർ പെർ സെക്കൻഡ് അടുത്ത ക്വസ്റ്റ്യൻ വാട്ട് ദ നെയ്മർ യൂസ്ഡ് ചന്ദ്രൻ ത്രീ ആൻസർ ഓപ്ഷൻ ബി വിക്രം അങ്ങനെയാണെങ്കിൽ റോവർ ഏതാണ്

ചോദ്യം ആൻസർ കോൺവെക്സ് മിറർ വിച്ച് അലോസ്റ്റീൽ യൂസ്ഡ് ഫോർ മേക്കിംഗ് പെർമനൻറ്റ് സോറി പെർമനന്റ് മാഗ്നറ്റ് ഏതാണ് ആൻസർ ഓപ്ഷൻ എ ഐ നിക്കോ അടുത്ത ക്വസ്റ്റ്യൻ ജർമ്മനി ഇൻ ടൂ തൗസൻഡ് ട്വന്റി ടു ലോഞ്ച്ഡ് ദ വേൾഡ് ഫസ്റ്റ് ഫ്ലീറ്റ് ഓഫ് ഹൈഡ്രജൻ പവർഡ് പാസഞ്ചർ ട്രെയിൻ ടു റീപ്ലേസ് ഡീസൽ ട്രെയിൻ ൈസ് ഇവിടെ ആൻസർ ഓപ്ഷൻ ബി ഹൈഡ്രജൻ ടാങ്ക് ആൻഡ് സെൽസ് അടുത്ത ക്വസ്റ്റ്യൻ വിച്ച് ഗ്രൂപ്പ് ഈസ് ദോഡിക് ടേബിൾ ഏതാൻസർ ഓപ്ഷൻ സി ഗ്രൂപ്പ് സിക്സ്റ്റീൻ അടുത്ത ക്വസ്റ്റ്യൻകല ആൽക്കലോയിഡ് വിച്ച് ഹാസ് അനാൽജിക് ആക്ടിവിറ്റി ഓപ്ഷൻ ബിർഫിൻ അടുത്ത കൊസ്റ്റ്യൻ ഹു റോഡ് കഥകളി വിജ്ഞാന കോശം അതായത് എൻസൈക്ലോപീഡിയ ഓഫ് കഥകളി ആൻസർ ഓപ്ഷൻ ഡി ഐമനം കൃഷ്ണ കൈമൾ അടുത്ത കൊസ്റ്റ്യൻ ൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് കേരള ഈസ് അസോസിയേറ്റഡ് വിത്ത് ജനൽ കേൻസർ ഓപ്ഷൻ സി കേരള സംഗീത നാടക അക്കാദമി അടുത്ത ക്വസ്റ്റ്യൻ വിച്ച് ഫിലിം ഫ്രം ഇന്ത്യ വണ്ടി ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് ഇൻ കാൻ ഫെസ്റ്റ് फिल्म फेस्टिवल 2024 आंसर ऑप्शन ए और वी इमेजिन एज लाइट अगला क्वेश्चन व्हिच गेम इज एसोसिएटेड विद द टर्म कास्टलिंग ऑप्शन सी चेस व्हिच गेम इज एसोसिएटेड विद द टर्म कास्टलिंग ऑप्शन सी चेस വിച്ച് നോവൽ ഓഫ് സേതു ഈസ് അസോസിയേറ്റഡ് വിത്ത് വെൽ നോൺ ക്യാരക്ടർ ദേവി ദേവി എന്ന കഥാപാത്രം സേതുവിന്റെ ഏത് നോവലിലാണ് ഏത് നോവലെയാണ് ഓപ്ഷൻ ബി പാണ്ഡവുരം ഓക്കെ